മെസ്സിയോടുള്ള ആരാധനയിൽ പന്ത് തട്ടിത്തുടങ്ങിയ ഗായത്രി പതിമൂന്നാം വയസ്സിൽ Kerala ത്തിന്റെ താരമായി മാറി.
സബ് ജൂനിയർ വിഭാഗം ദേശീയ ചാമ്പ്യൻഷിപ്പിൽ Kerala ത്തിന്റെ ജേഴ്സി അണിഞ്ഞ് പ്രതിരോധം തീർത്തത് വടമ സ്വദേശിയായ എട്ടാം ക്ലാസ്സുകാരി ഗായത്രിയാണ്. ആലേക്കാട്ട് മഹേഷിന്റെയും സൗമ്യയുടെയും മകളായ Gayathri Avittathur L B S M സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. Kerala പോലീസ് ഫുട്ബോൾ ടീമിൽ അംഗമായിരുന്ന മുൻ ഡിവൈഎസ്പി തോമസ് കാട്ടുകാരനാണ് പരിശീലകൻ. അവിട്ടത്തൂരിലെ സ്കൂളിൽ തോമസ് കാട്ടുകാരൻ പരിശീലകനായി ഉള്ളതിനാലാണ് ഗായത്രിയെ മാളയിൽ നിന്ന് മാറ്റിയത്. ടി വിയിൽ ഫുട്ബോൾ മത്സരങ്ങൾ കണ്ടാണ് ആകർഷണം തോന്നിയത്. രാവിലെയും വൈകിട്ടും മൂന്ന് മണിക്കൂർ വീതമാണ് ക്രൈസ്റ്റ് കോളേജ് മൈതാനത്ത് പരിശീലനം.
മധ്യപ്രദേശിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ Kerala ത്തിന് വേണ്ടി ഞാൻ കളിച്ചിരുന്നു. കളി കണ്ട് ഇഷ്ടമായിട്ടാണ് ഞാൻ ഫുട്ബോളിലേക്ക് വന്നത്. ടി വിയിൽ കളി കാണാറുണ്ട്. പക്ഷേ കൂടുതലും ഞാൻ ഗ്രൗണ്ടിൽ ഇങ്ങനെ ടൂർണമെൻറ്റുകളൊക്കെ കണ്ടിട്ടാണ് എനിക്കിഷ്ടമായത്.
ജില്ലയിൽ നിന്ന് അഞ്ചു പേരാണ് Kerala ടീമിലുള്ളത്. കെ എഫ് എയുടെ നേതൃത്വത്തിലാണ് Kerala ടീം മധ്യപ്രദേശിൽ നടന്ന ദേശീയ മത്സരത്തിനിറങ്ങിയത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷനാണ് മത്സരം സംഘടിപ്പിച്ചത്. സെമിഫൈനലിൽ ഒഡീഷയുമായുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടാണ് Kerala മടങ്ങിയത്.